നീ എന്താ വിയർക്കുന്നത്?
ഒന്നുമില്ല.
ആ പറയൂ.
ജോസാണ് സർ.
മനസ്സിലായി, കാര്യം പറയൂ.
നമ്മുടെ ടീ കണ്ടെയ്നർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
വൈ?
പേപ്പേഴ്സ് ശരിയല്ലെന്ന് പറയുന്നു. ഫോർമാലിറ്റീസ് മുഴുവനായും നമ്മൾ ഫുൾഫിൽ ചെയ്തിട്ടില്ലത്രേ.
സർദാർജിയാണോ?
അല്ല സർ, സർദാർജി ലീവിലാണ്. ഇത് ഒരു പുതുമുഖമാണ്, യങ്സ്റ്ററാണ്, ബിറ്റ്വീൻ തേർട്ടി തേർട്ടി ഫൈവ്.
പ്രായം? പിന്നെന്താ പ്രശ്നം? അവൻ ചോദിക്കുന്ന ഫോർമാലിറ്റീസ് കൊടുത്ത് ചരക്ക് കയറ്റിവിടാൻ നോക്ക്.
പക്ഷേ അവൻ വളരെ അഡമൻ്റായി നിൽപ്പാണ് സർ.
നോൺസെൻസ്. കാശെറിഞ്ഞാൽ വീഴാത്ത ഏതെങ്കിലും കടമ്പിടുത്തം ഇന്നുവരെ താൻ കണ്ടിട്ടുണ്ടോ? എന്ത് ചെയ്തിട്ടായാലും ഇന്ന് രാത്രി ചരക്ക് തുറമുഖം വിട്ടിരിക്കണം. ഓക്കെ?
Yes sir.
Company മാനേജരാ മിസ്റ്റർ ജോസ്.
എന്താ സാർ പ്രശ്നം?
ഒരു ചുക്കുമില്ല. ആദ്യമായിട്ടല്ല ഈ ഡാനിയലിന്റെ തേയില കടൽ കിടക്കുന്നത്. ചില നേരത്ത് ഈ ജോസ് മന്ദബുദ്ധിയാ, ഉറുമ്പിനെ ആനയാക്കി കളയും. Useless fellow.
ആ വാ വാ. പോയ കാര്യം എന്തായി?
എല്ലാം ഭംഗിയായി നടന്നു.
പണം ബാങ്കിലിട്ടോ?
ഉവ്വ്.
ആ,
ഒരു നടുക്കത്തിന് എല്ലാവരും തയ്യാറാണെങ്കിൽ ഞാൻ ഒരു സത്യം പറയാം.
എന്താ രമേശ?
എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമല്ല, ഒരത്ഭുതം. പ്രസാദിന്റെ വസ്തു വാങ്ങിയത് ആരാണെന്നറിയാമോ?
ആരാ?
നമുക്കൊക്കെ വളരെ പരിചയമുള്ള ആളാണ്, യമുന.
യമുനയോ?
സത്യമാണോ രമേശ?
പ്രസാദേ, ഈ കേട്ടത് സത്യമാണോ?
അതെ അമ്മ, സത്യമാണ്.
അപ്പോ വിശാല് പറഞ്ഞ കാനഡക്കാരൻ
വെറുമൊരു സങ്കല്പ കഥാപാത്രം, വിശാലിന്റെ മനോഹരമായ ഭാവനാ സൃഷ്ടി. പക്ഷേ അങ്ങനെ ഒരു ക്യാരക്ടറിനെ അവൻ അവതരിപ്പിച്ചത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയായിരുന്നു.
എന്തുദ്ദേശം?
ഈ ഡീലിന് പിന്നിൽ യമുനയാണെന്ന സത്യം അവസാന നിമിഷം വരെ നമ്മൾ അറിയാതിരിക്കാൻ. അറിഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമായിരുന്നോ?
ശരിയാണ്, ആരും അനുകൂലിക്കില്ലായിരുന്നു. അത്രമാത്രം അകന്നുപോയല്ലോ നമ്മൾ അവളിൽ നിന്നും. എന്നാലും ഇങ്ങനൊരു വല്ലാത്ത ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ യമുനയ്ക്ക് കഴിഞ്ഞല്ലോ. അത്രമാത്രം അവൾ വളർന്നല്ലോ. വിശ്വസിക്കാനാകുന്നില്ല.
എവിടെ എത്തില്ലെന്ന് നമ്മൾ എഴുതി തള്ളിയവളാണ്. പക്ഷേ എല്ലാ കണക്കുകൂട്ടലുകളും അവൾ തിരുത്തി എഴുതി.
നല്ലൊരു കാര്യം നടന്നു കഴിഞ്ഞു. ഒരു വലിയ ബാധ്യതയാണ് എൻ്റെ തലേന്ന് ഒഴിയുന്നത്. എന്നിട്ടും അമ്മ എന്താ ഒരു സന്തോഷമില്ലാതെ?
ഏയ്, ഒന്നുമില്ലടാ, അമ്മയ്ക്ക് സന്തോഷാ.
ഇപ്പൊ സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ സന്തോഷിക്കുക സുഭദ്രയെ? പല കാരണങ്ങൾ പറഞ്ഞ് പലരും തള്ളിക്കളഞ്ഞ വസ്തുവാ, അതാണ് യമുന വാങ്ങിയത്. നമ്മൾ സന്തോഷിക്കണം, ആശ്വസിക്കണം.
ഈ സൊല്യൂഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ച വിശാൽ എത്ര വലിയ റിസ്ക് ഏറ്റെടുത്ത്. രണ്ടാം വരവിൽ അയാൾ വന്നത് ചതിയനായിട്ടായിരുന്നില്ല, സഹായിയായിട്ടായിരുന്നു. പക്ഷേ ഞാൻ അയാളെ തെറ്റിദ്ധരിച്ചു. ഇവിടെ നിന്ന് നിർദ്ദയമായിട്ട് ഇറക്കി വിട്ടു. കഷ്ടമായിപ്പോയി.
പക്ഷേ അവനത് മനസ്സിൽ വെച്ച് പെരുമാറിയില്ലല്ലോ. ആരും എല്ലാ കാലത്തും ചീത്ത മനുഷ്യരല്ല. പുതിയ അനുഭവങ്ങളും സാഹചര്യങ്ങളും മനുഷ്യരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു. ആ പിന്നെ പണം റെഡിയായ സ്ഥിതിക്ക് അടുത്ത പടി നോക്കണ്ടേ പ്രസാദേ? കേസ് എത്രയും വേഗം സെറ്റിൽ ചെയ്യാൻ അഡ്വക്കേറ്റിനെ വിളിച്ചു പറയുക.
പറയാം.
ആ
എന്നാൽ ഞാൻ ഇറങ്ങുന്നു.
എന്തെങ്കിലും കഴിച്ചിട്ട് പോടാ.
ഒന്നും വേണ്ടമ്മേ, ഹാഫ് ഡേ ലീവ് എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. സ്കൂളിൽ ചെല്ലാൻ നേരായി.
ആ നീ എനിക്കെന്തെങ്കിലും കുടിക്കെടുത്തോണ്ട് വാ. ചെല്ലേ.
ഹലോ, ഞാൻ പ്രസാദാണ്. മനസ്സിലായില്ലേ? പ്രസാദ്.
യെസ് യെസ്, മനസ്സിലായി. ശിവ കൺസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്ന?
അതെ,
ആ, എന്തായി കാര്യങ്ങൾ? പ്രോപ്പർട്ടി ഡിസ്പോസൽ എവിടെ വരെയായി?
എല്ലാം ശരിയായി. Deal is over.
Oh, very good. അപ്പോൾ നമുക്കിനി കേസ് സെറ്റിൽമെന്റ് സ്പീഡപ്പ് ആക്കാലോ. ഫൈനാൻസ് ഒക്കെ റെഡിയല്ലേ?
അതെ, ഓക്കെ.
എത്രയും വേഗം. ശരി.
നീ ഇവിടെ ഇരിക്ക.
എന്താ ബാലേട്ടാ?
നേരത്തെയും ഞാൻ ശ്രദ്ധിച്ചു, എന്തോ നിന്നെ അലട്ടുന്നുണ്ട്. എന്താ അത്? ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വസ്തുവിൽപ്പന പെട്ടെന്ന് തന്നെ നടന്നു. ആവശ്യത്തിനുള്ള പണം കിട്ടി. ഉടനെ കേസും സെറ്റിലാവും. ഇത്രയും നല്ല കാര്യങ്ങളുണ്ടായിട്ടും നിന്റെ മുഖത്തൊരു തെളിച്ചമില്ല. എന്തു പറ്റി സുഭദ്രേ?
ആരും വാങ്ങാതെ കിടന്ന വസ്തു വിൽപ്പനയായതിൽ സന്തോഷം തോന്നേണ്ടതാ. പക്ഷേ എനിക്ക് ഭയമാ തോന്നുന്നത് ബാലേട്ടാ.
ഭയമോ? എന്തിന്?
കഴിഞ്ഞതും നമ്മൾ മറക്കാൻ ആശിക്കുന്നതുമായ കാര്യങ്ങൾ അതൊക്കെ പിന്നെയും ആവർത്തിക്കുമോന്നൊരു ഭയം.
നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല സുഭദ്രേ.
യമുനയുടെ കാര്യമാ ബാലേട്ടാ ഞാൻ പറയുന്നത്. വസ്തു വിലക്കെടുത്ത് അവള് നമ്മളെ സഹായിച്ചു എന്നുള്ളത് വലിയ കാര്യമാ, സമ്മതിച്ചു. പക്ഷേ ആ സഹായത്തിന്റെ പേരിൽ പഴയതൊക്കെ നിങ്ങൾ രണ്ടാളും മറന്നോ? പ്രസാദ് ഇന്നത്തെ അവസ്ഥയിലെത്താൻ കാരണം ആരാ? യമുനയല്ലേ? എല്ലാം തകർത്തെറിഞ്ഞിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്? എത്ര വലിയ സിനിമാതാരമായാലും എത്ര പണക്കാരിയായാലും അവൾ ഈ കുടുംബത്തോട് ചെയ്ത ദ്രോഹം നമുക്ക് മറക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളവൾ തിരിച്ചു വന്നാൽ, നമ്മുടെ പ്രസാദിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കയറി വന്നാൽ, അതാലോചിച്ചോ ബാലേട്ടൻ?
അതൊരിക്കലും ഉണ്ടാവില്ല സുഭദ്രേ. നടക്കാത്ത കാര്യമാണ്. അവളിപ്പോ വേറൊരു ലോകത്താ. അവിടുന്ന് ഇറങ്ങി വരാൻ യമുനയ്ക്ക് കഴിയില്ല.
സഹായം ചെയ്തത് തിരിച്ച് സഹായം പ്രതീക്ഷിച്ചായിരിക്കുമോ?
ഇങ്ങനെ വേണ്ടാത്ത വഴിയൊക്കെ ചിന്തിച്ച് കാട് കയറുന്ന എന്തിനാ നീ?
സുമിത്രയെ പറ്റിയാണെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ ഉത്കണ്ഠപ്പെടില്ലായിരുന്നു. പക്ഷെ ഇവൾ സ്വന്തം ചേച്ചിയുടെ ജീവിതത്തിൽ നുഴഞ്ഞു കയറിയവളാ. ഒന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കാൻ ഒക്കുകയില്ല. പ്രസാദിനോട് എന്നും അവൾക്ക് താല്പര്യമായിരുന്നു. ഈ സഹായം വഴി അവൾ അതാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ
കയറിനെ കണ്ട് പാമ്പാണെന്ന് കരുതി ഭയപ്പെടുന്ന പോലെയാണല്ലോ നീ. നിന്റെ മനസ്സിലുള്ളത് കോളേജ് സ്റ്റുഡൻ്റായിരുന്ന ആ പഴയ യമുനയാ, സുമിത്രയുടെ വെറും അനിയത്തി. പ്രസാദിനോട് അവൾക്കൊരു ഭ്രമം തോന്നിയിരിക്കാം, ശരിയാ. വരും വരായെ പറ്റി ചിന്തിക്കാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയും ചെയ്തു. അതിന് കൊടുക്കേണ്ടി വന്ന വില എന്താണെന്ന് ഇതിനകം അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കും. ഇപ്പോ യമുന പഴയ പൊട്ടിപ്പെണ്ണല്ല. അച്ഛനെയും ചേച്ചിയെയും ഒക്കെ തള്ളിപ്പറഞ്ഞ് സ്വന്തം പ്രയത്നം കൊണ്ട് താരമായവളാണ്. എല്ലാവരും ഉപേക്ഷിച്ചിട്ടും ഞാൻ ദാ ഇവിടെ വരെ എത്തി എന്ന് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തണമെന്ന് അവൾക്ക് തോന്നിയിരിക്കും. അതിനാവും ഈ വസ്തു വാങ്ങിച്ചത്. അല്ലാതെ നീ പേടിക്കും പോലെ പഴയതൊന്നും ആവർത്തിക്കാനല്ല. നീ വെറുതെ വേണ്ടാത്ത ആലോചനകളൊക്കെ ഒന്ന് മതിയാക്ക്.
Marvelous.
ഇതെന്താ പ്രസാദേട്ടാ, ആലീസിന്റെ വണ്ടർലാൻഡോ? നമ്മളെന്താ ഇവിടെ?
എങ്ങനെയുണ്ട് ഈ സ്ഥലം?
ബ്യൂട്ടിഫുൾ. ഇതേത് സ്ഥലമാ?
നേരത്തെ യമുന തന്നെ പേരിട്ടില്ലേ വണ്ടർലാൻഡ് എന്ന്? അത് തന്നെ. അല്ലെങ്കിൽ ഇനി മുതൽ നമുക്കിതിനങ്ങനെ വിളിക്കാം. പേരിൻ്റെ പാറ്റന്റ് യമുനയ്ക്ക്.
ഇവിടെ ഈ മരങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഇടയിൽ ഒരു കൊച്ചു വീട് കെട്ടി താമസിക്കാൻ എന്ത് രസമായിരിക്കും അല്ലേ പ്രസാദേട്ടാ?
അതെ, വളരെ രസമായിരിക്കും. ഒരു വീട് കെട്ടിത്തന്നാൽ താമസിക്കുമോ?
Wow, how beautiful.
പ്രസാദേട്ടന്റെ ആത്മാവാണ് ഈ സ്ഥലം. മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട് പ്രസാദേട്ടന്റെ കൂടെ. അതിന്റെ പേരിൽ എന്തൊക്കെ സംശയങ്ങൾ, ഭൂകമ്പങ്ങൾ, ആരോപണങ്ങൾ. സദാചാരക്കോട്ടെ ഒന്നാകെ ഇടിഞ്ഞു തകർന്നതുപോലെയായിരുന്നു ചിലരുടെ പ്രകടനം. അതുകൊണ്ട് തന്നെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിട്ടും പിന്നീട് എനിക്കിങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല.
പക്ഷേ ദൈവനിശ്ചയം മറിച്ചല്ലേ, അതേ ഭൂമി യമുനയുടെ കൈകളിലേക്ക് തന്നെ വന്നിരിക്കുന്നു. ഇനി ഇതത്രയും യമുനയ്ക്ക് സ്വന്തം.
ഒരു ലാൻഡ് ഓണർ ആവാൻ വേണ്ടിയല്ല വിശാൽ ഞാനിതിന് പണം മുടക്കിയത്. പ്രസാദേട്ടന്റെ മാനം കാക്കാനാ. അതെനിക്ക് സാധിച്ചല്ലോ. ആ സംതൃപ്തി മാത്രം മതി എനിക്ക്. ഞാൻ പണം കൊടുത്തുവെന്നേ ഉള്ളൂ. ഈ വണ്ടർലാൻഡ് ഇപ്പോഴും പ്രസാദേട്ടന് തന്നെയാ. കാരണം ഒട്ടും ഇഷ്ടത്തോടെ ആവില്ല പ്രസാദേട്ടനിത് വേണ്ടാന്ന് വെച്ചത്. ഗതികേട് കൊണ്ട് മാത്രം. എനിക്കറിയാം ആ മനസ്സ്.
ഒരുപാട് ടെൻഷൻ അനുഭവിച്ചു പ്രസാദ് സാറ്. സത്യത്തിൽ യമുന ഇത് വാങ്ങാൻ തയ്യാറായില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നെ സാറിൻ്റെ അവസ്ഥ? വീണ്ടും കോടതി, വിചാരണ, ജപ്തി അടക്കമുള്ള ശിക്ഷകൾ, എല്ലാ അനുഭവങ്ങളും ഒറ്റയടിക്ക് ഒഴിവാക്കിയത് യമുനയാ. യമുനയുടെ സഹായമാ.
എന്ത് സഹായം? ഒരു തെറ്റും ചെയ്യാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴുള്ള വേദന, മനസ്സിന്റെ വിങ്ങൽ, അത് വിശാലിനറിയില്ല, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രസാദേട്ടന്റെ ദുഃഖവും എനിക്ക് മനസ്സിലാവും. തുല്യ ദുഃഖിതരാണ് ഞങ്ങൾ. ആ ദുഃഖത്തിൽ നിന്നും ഒറ്റപ്പെടലിൽ നിന്നും പ്രസാദേട്ടനെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്കുണ്ട്. പക്ഷെ എങ്ങനെയാന്ന് മാത്രം എനിക്കറിയില്ല. ചങ്ങലയിൽ കിടക്കുന്ന ഒരാളെങ്ങനെ മറ്റൊരാളെ രക്ഷപ്പെടുത്തും?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.